അയാൾ വഴിയമ്പലത്തിൽ നിന്നും പുലർച്ചയ്ക്ക് തന്നെ ഇറങ്ങി യാത്ര തുടർന്നു. കാശിക്കാണ് യാത്ര. ഏതാണ്ട് 10 മണി സമയമായപ്പോൾ മുൻപിൽ രണ്ടുപേർ യാത്ര ചെയ്യുന്നത് അയാൾ കണ്ടു. വളരെ വേഗം നടന്ന് അവരോടൊപ്പം എത്തി. അവരോട് ചോദിച്ചു, നിങ്ങൾ കാശിക്കാണോ? അവർ പറഞ്ഞു, അല്ലല്ലോ, ഞങ്ങൾ കാശിയിൽ നിന്നും വരികയാണ്. അപ്പോൾ എതിർ ദിശയിലേക്കാണോ കാശിക്ക് പോകേണ്ടത്? അതെ, ഞങ്ങൾ അവിടെ നിന്നാണ് വരുന്നത്. അയാൾ ആകെ നിരാശനായി. താൻ പുലർക്കാലം മുതൽ അതുവരെയും നടന്നത് തെറ്റായ ദിശയിലേക്കായിരുന്നല്ലോ എന്നോർത്ത് അയാൾ വഴിയരികിൽ കണ്ട ഒരു വൃക്ഷത്തണലിൽ തളർന്നിരുന്നു. അങ്ങനെ ഇരുന്ന് അയാൾ ഉറങ്ങിപ്പോയി. ഏതാണ്ട് മധ്യാഹ്നമായപ്പോൾ ആരോ പറയുന്നത് കേട്ടു, എഴുന്നേൽക്കൂ. അയാൾ പിടഞ്ഞെഴുന്നേറ്റു. അതാ ഒരു വൃദ്ധൻ. വൃദ്ധൻ വിവരങ്ങൾ അന്വേഷിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ കാശിക്ക് പോകുവാൻ ഇറങ്ങിയതാണ്. വഴി പിശകിയതിനാൽ നിരാശനായി കിടന്നതാണ്. പക്ഷേ ഉറങ്ങിപ്പോയി. ഇനിയും ഞാൻ തിരികെ നാട്ടിലേക്ക് പോവുകയാണ്. വൃദ്ധൻ പറഞ്ഞു, ഈ ലോകത്തിൽ വഴി പിശകിയിട്ടില്ലാത്തത് ആർക്കാണ്? അതുകൊണ്ട് ആരും യാത്ര ചെയ്യുന്നില്ലേ? എഴുന്നേറ്റ് ശരിയായ ദിശയിലൂടെ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. ജീവിതം ഒരു യാത്രയാണെന്ന് നാം സാധാരണ പറയുമല്ലോ. ഏവരും യാത്രക്കാരാണ്. ഇവിടെ നമ്മൾ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ വഴി പിശകുന്നതിനേക്കാൾ എത്ര വലിയ പ്രശ്നമാണ് ജീവിതയാത്രയിൽ വഴി പിശകിയാൽ ഉണ്ടാകുന്നത്. അങ്ങനെ വഴി പിശകിയാൽ ശരിയായ വഴിയിലേക്ക് തിരികെ വരിക എന്നൊരു മാർഗം മാത്രമേ പരിഹാരമായുള്ളൂ. അങ്ങനെ മടങ്ങി വരുവാൻ ഇഷ്ടമില്ലാത്തവർ പലരും ജീവിതം അവസാനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ജീവിതം അവസാനിപ്പിക്കുന്നത് കുടുംബാംഗങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും എത്രമാത്രം വേദനാജനകമാണെന്ന് അവർ ചിന്തിക്കുന്നതേയില്ല. ആത്മഹത്യയും ഒരു വിധത്തിൽ പറഞ്ഞാൽ സ്വാർത്ഥതയുടെ ഭാഗമാണ്. കുടുംബാംഗങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും ആത്മഹത്യ ചെയ്യുവാൻ കഴിയില്ല. ജീവിതമാർഗം പിശകിയതുകൊണ്ട് ഉണ്ടായ ബുദ്ധിമുട്ടുകൾ ഏറ്റെടുക്കുവാൻ തയ്യാറാകാതെ ആത്മഹത്യ ചെയ്യുന്നവർ ആ ബുദ്ധിമുട്ടുകളെല്ലാം തലമുറയുടെ മേൽ കെട്ടിവെക്കുകയാണ്. നമുക്ക് എടുക്കുവാൻ കഴിയാത്ത ചുമട് കുഞ്ഞുങ്ങളുടെ മേൽ വയ്ക്കുന്ന അനുഭവമാണത്. അതിനാൽ യാത്ര തിരിക്കും മുൻപേ ശരിയായ മാർഗത്തെക്കുറിച്ചുള്ള അറിവ് സമ്പാദിക്കേണ്ടതാണ്. അഥവാ ശരിയായ കാഴ്ചപ്പാടോടുകൂടി ജീവിതയാത്ര ആരംഭിക്കുകയും തുടരുകയും ചെയ്യേണ്ടതാണ്. ലക്ഷ്യത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ് മാർഗം. മാർഗം പിശകിപ്പോയാൽ ലക്ഷ്യത്തിലെത്തുക അസാധ്യമാണ്. അതിനാൽ ഇന്ന് നമ്മുടെ ജീവിതയാത്ര ശരിയായ ദിശയിൽ തന്നെയാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ഏതാണ് ജീവിതയാത്രയിൽ ശരിയായ വഴി? സ്വാർത്ഥതയുടെ വഴി എപ്പോഴും വിനാശകരമാണ്. സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും മാർഗമാണ് ആർക്കും ഉത്തമമായുള്ളത്.